ഇന്ത്യയിലെ ജനാധിപത്യം നിലനിർത്താൻ ജനാധിപത്യ വിശ്വാസികൾ നരേന്ദ്രമോദിക്കൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നതിന്റെ തെളിവാണ് ഹരിയാന തിരഞ്ഞെടുപ്പിൽ ബിജെപി മുന്നണിയുടെ ഉജ്ജ്വല വിജയമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അഭിപ്രായപ്പെട്ടു.
വഖഫ് നിയമ ഭേദഗതി വരുത്തുമെന്ന നരേന്ദ്രമോദിയുടെ ഉറച്ച തീരുമാനം ജനാധിപത്യ ഇന്ത്യയുടെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്നും കൂടുതൽ ജനാധിപത്യ വിശ്വാസികൾ മോദിയുടെ പിന്നിൽ അണിനിരക്കുമെന്നും സജി പറഞ്ഞു.
ഇന്ത്യയിലെ ജനാധിപത്യം നിലനിർത്താൻ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ നരേന്ദ്രമോദിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നതിന്റെ തെളിവാണ് ഇന്ന് നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയമെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, വഖഫ് ബോർഡ് പോലുള്ള, വഖഫ് നിയമം പോലുള്ള കരി നിയമം, അതിനെതിരെ അത് ഭേദഗതി വരുത്തുമെന്ന് എന്ന നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജനങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജനാധിപത്യ വിശ്വാസികൾ അതോട് അദ്ദേഹത്തിന് മുന്നിൽ അണിനിരക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഈ അവസരത്തിൽ എനിക്ക് കേരളത്തിലെ ഇന്ത്യ മുന്നണി സൂചിപ്പിക്കാനുള്ളത്, വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന കേരളത്തിലെ ഇന്ത്യ മുന്നണിയുടെ അധപ്പതനം അല്ലെങ്കിൽ തകർച്ച അതിവിദൂരമല്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കിരാതമായ നിയമങ്ങൾ കൊണ്ടുവന്നതിന്റെ തിരിച്ചടി ഇനിയും നേരിടേണ്ടി വരുമെന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അധികാരം നിലനിർത്താൻ വഖഫ് പോലുള്ള കരിനിയമങ്ങൾ ഇന്ത്യയിൽ അടിച്ചേൽപ്പിച്ചതിന്റെ തിരിച്ചടി കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക് ഇനിയും ഏൽക്കേണ്ടി വരുമെന്നും വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന കേരളത്തിലെ ഇന്ത്യ മുന്നണിയുടെ തകർച്ച വിദൂരമല്ലെന്നും സജി കൂട്ടിച്ചേർത്തു. i4U news, Pala.